സുഹൃത്തുക്കളെ, ഇത് അമേരിക്കയിലെ ടെക്സാസ് പ്രവിശ്യയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ മിന്നൽ പ്രളയത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ മണ്ണിടിച്ചിലും പേമാരിയും വെള്ളപ്പൊക്കവും ആലിപ്പഴ വർഷവുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ജീവിതം വളരെ ദുരവസ്ഥയിലായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ അമേരിക്കയിലെ ടെക്സാസ് പ്രവിശ്യയിൽ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഇത്രയേറെ ടെക്നോളജിയും മറ്റും വളർന്നിട്ടും ഈ പ്രകൃതിയുടെ ദുരന്തങ്ങളെ തടുക്കാൻ ഇതുവരെ അമേരിക്കക്കോ അല്ലെങ്കിൽ ഉയർന്ന ടെക്നോളജിക്കോ ഒന്നും സാധ്യമായിട്ടില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിക്ക് മുമ്പിൽ മനുഷ്യൻ ഒന്നും അല്ല എന്നതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് നാം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അമേരിക്കയിലെ ടെക്സാസ് പ്രവിശ്യയിൽ കണ്ടത്.